അഞ്ച് അഞ്ച് 10 10 ആൾക്ക് തിരഞ്ഞ് ഇതൊക്കെ കൊണ്ടുവരും.
ഇതൊക്കെ എവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്?
അപ്പോൾ ആളെ ഓടിയില്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ടാവുന്ന ആൾക്കാർ പറയും. 8 കുട്ടികളുണ്ട്. 8 കുട്ടികളെ പോറ്റി ഇതിനെ കൊണ്ടാണ്,
എട്ട് കുട്ടികളെ. ആഹാ, എട്ട് കുട്ടികളെ പറ്റിയത് ഈ കട തന്നെയാണ്.
ഈ കാരണം കൊണ്ടാണ്. നമ്മളെ പഴയ ബാച്ച് പേരമൂടിൽ വെച്ചിട്ട് എല്ലാവരും എനിക്ക് ഡിന്നർ കൂടി, എല്ലാവരും കൂടെ കൂടി, എല്ലാവരും പൈസ ഉള്ളവരേനു.
ഇപ്പോൾ എല്ലാവരും ഒന്നുകൂടി കൂടി.
ആ, ഞാൻ മാത്രമേ ഉള്ളൂ അതിൽ കൂടിയതിൽ കുറഞ്ഞ ആളുകളുള്ളൂ.
ആ, ഏയ്, നിങ്ങൾ കുറഞ്ഞിട്ടൊന്നുമില്ല.
അത് ശരിയാണ്, മനസ്സുകൊണ്ട് സമ്പന്നനാണ് എപ്പോഴും.
ആ, നമ്മൾ കോഴിക്കോട് കുറ്റിച്ചിറയിലാണ്. സാധാരണ ഇവിടുന്ന് ചാമ്പ്യൻ ഹോട്ടൽ അവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ടാണ് വീഡിയോ. ചാമ്പ്യൻ ഹോട്ടൽ ഇടയിലോട്ട് താഷ്കൻ്റെയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടയിലായിട്ട് നിൽക്കുന്ന ഒരു ചെറിയ കട ഉണ്ട്. ഞാൻ എപ്പോഴും വരുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇതിനകത്ത് എന്താണെന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞിരുന്നില്ല. കോയസ്സൻ കാക്കാൻ്റെ പീടിക എന്നാണ് ഈ കടയുടെ പേര്. കോയസ്സൻ കാക്ക ഇവിടെ ഉണ്ട്. ആളെ പരിചയപ്പെടാം. നമ്മൾ പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ കോയസ്സൻ കാക്കാൻ്റെ പീടികയിൽ ഇല്ലാത്ത സാധനങ്ങളില്ല. എന്തൊക്കെയുള്ളതെന്നും എന്തൊക്കെ ഇല്ലാത്തതെന്നൊക്കെ നോക്കാം. വാ ഇക്ക. അപ്പോൾ ഇതാണ് നമ്മൾ പരിചയപ്പെടേണ്ട വ്യക്തി, കോയസ്സൻ കാക്ക. കോയസ്സൻ കോയ എന്നാ പേര് അല്ലേ?
കോശ പോയ നമ്മളെ ഉമ്മൻ്റെ വാപ്പൻ്റെ പേരാണ്. ഇപ്പം ആരും ഇടുന്നില്ല നമ്മളെ പേര്. അതാണ് പ്രത്യേകത.
കോയസ്സൻ കാക്കാൻ്റെ പീടിക എന്നാണ്, കോയസ്സൻ പീടിക എന്നാണ് പേര് അല്ലേ?
ആ, കോയസൻ്റെ പീടിയ.
കോയസൻ്റെ പീടിക. പക്ഷെ ഞാൻ പറയുന്നത് കോയസ്സൻ കാക്കാൻ്റെ സൂപ്പർ മാർക്കറ്റാണെന്ന്. എന്തൊക്കെ സാധനങ്ങൾ അതിലുള്ളത്. എന്നപ്പോൾ ഒരാൾ വന്ന് പഞ്ചസാര ചോദിച്ചു, അതൊന്നുമില്ല, നമ്മുടെ അടുത്ത് വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്.
ആ, വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ.
എവിടെയും കിട്ടാത്ത സാധനങ്ങൾ.
ഇതാ ഈ സോപ്പും പെട്ടി എന്ന് പറഞ്ഞാൽ ഇതിന് ഇത് വിരിയാവിരുള്ള തെരഞ്ഞെടുന്നാൽ എവിടെയും കിട്ടില്ല ഈ സോപ്പും പെട്ടി. കാരണം ഇത് മറ്റേ ഒക്കെ മൂടിയാണ്, ഇത് മൂടിയല്ല. ഇതിൻ്റെ മൂടിക്ക് അതിൻ്റെ മുകളിൽ തന്നെ ഫിറ്റിങ്സ് ഉണ്ട്. ഇതുണ്ടോ? ആ, മറ്റേ ഇങ്ങനെ ഇങ്ങനെ എടുക്കലാണ്.
ആ, അടക്കണ വേറെ അല്ലേ?
ആ, ഇത് ഇങ്ങനെ മൂടിയാണ്. ഇങ്ങനെ വെറൈറ്റീസ് നോക്കിയിട്ട് അപ്പോൾ എല്ലാം കൊണ്ടുവയ്ക്കുക.
കൊടു നിൽക്കുക, അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങൾ മാത്രമേ കൊടു നോക്കുള്ളൂ.
ആ, കൊണ്ടുവയ്ക്കുള്ളൂ.
ആഹാ, മെയിനായിട്ട് ഇവിടെ ഉള്ളത് മസാലപ്പൊടികളാണ്.
മസാലപ്പൊടി മെയിൻ. നമ്മളെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി മുളകുപൊടി, നമ്മളെ ഇറച്ചി മസാല ഭയങ്കര ഫേമസാണ് ഗൾഫിലൊക്കെ.
മസാല, മല്ലിപ്പൊടി, മുളകും പൊടി. ഗൾഫ് കൊണ്ടുപോകും.
ഓ, നമ്മൾ പൊടിപ്പിക്കണം,
അപ്പോൾ അതൊക്കെ നിങ്ങൾ പൊടിപ്പിക്കണതാണ്. മല്ലിയൊക്കെ അവിടെ ഇരിക്കണാണ്ട് മല്ലി നിങ്ങൾ തന്നെ കൊണ്ടുപോയി പൊടിപ്പിക്കും.
പൊടിപ്പിക്കും. മല്ലി ചെക്ക് ചെയ്യും.
മസാലയുടെ ആളാരാണ്?
അത് പെണ്ണുങ്ങൾ വറുത്ത് തരും, പെണ്ണുങ്ങളും മോളൊക്കെ വറുത്ത് തരും.
വൈഫില്ല.
അത് മെയിനാണ്. നല്ല ആ ബിരിയാണി മസാല ഈ ചോറ്റിലിടരുത്.
ബിരിയാണി മസാല.
ചോറ്റിലിട്ടാലൊന്നുമില്ല, പക്ഷെ മടുത്താണ് ചോറ്. ബിരിയാണി മസാല ഈ ഇതിൽ ആദ്യം കുഴച്ചാൽ മതി.
പിന്നെ ഇത് എങ്ങനെ ഉപയോഗിക്കുക? ഇറച്ചിക്കോ?
ഉള്ളിയൊക്കെ ഇട്ടിട്ട് കായുണ്ടല്ലോ, കായത്തിൽ കുഴച്ചാൽ മതി.
ആ,
ഇത് വേറെ ഒന്നുമില്ല. ആ 50 ഗ്രാമിന് 6.5 കിലോ കുഴക്കാം.
50 ഗ്രാമിന്
6.5 കിലോ, 50 ഗ്രാം വാങ്ങി 6.5 കിലോ, 6.5 കിലോ വെക്കാം.
6 കിലോ വെക്കാന്ന്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതെന്താ വില?
50 ഗ്രാമിന് ഇത് 90 റുപ്യ.
90 റുപ്യ. ഓക്കെ, നല്ല മണം വരുന്നുണ്ട്.
ഇത് മണം തന്നെയാണല്ലേ.
ഓ,
ആ, 50 ഗ്രാം 6.5. നല്ല സാധനമാണ്.
നല്ല മണം. ഇത് നിങ്ങൾ പിടിക്കണ?
ആ, നമ്മൾ കുടിക്കുക.
ആ ആ,
പിന്നെ ഈ ഇറച്ചി മസാല, ഇറച്ചി മസാല ഭയങ്കര ഫേമസാണ്.
ഇറച്ചി മസാല.
അതിനെ വറക്കാൻ നമ്മൾ പെണ്ണുങ്ങൾ പ്രത്യേക വറക്കലാ. സാജിയിലൊന്നും പിന്നെ അതിൻ്റെ ഒപ്പം ഇട്ട് വറക്കൂല.
ആ,
ആദ്യം പട്ട വറക്കും. ഇങ്ങനെ ഓരോന്ന് നോക്കറിയാം. അതേ പ്രകാരം വറുത്തിട്ട് ഈ പിന്നെ എല്ലുമ്പാട്ടിട്ട് ഇതാക്കണം. എന്താണ് ഇറച്ചി മസാല. 60 റുപ്യുള്ളൂ 100-ന്.
100 ഗ്രാമിന് 60 റുപ്യ അല്ലേ?
60 റുപ്യ. ആ, അതിനെല്ലാം നല്ല നല്ല കൂട്ടാണ്. ഇതിൻ്റെ നിങ്ങൾ ഇതിൻ്റെ മണം തന്നെ ഇവിടെ എത്തുന്നുണ്ട്.
അയ്യോ, ഇതിന് നല്ലൊരു മണം.
അത്ര നല്ല ആ മണം, നല്ല നല്ല മണം.
അയ്യവാ, നല്ലൊരു മല്ലിയുടെ ഒക്കെ ഉള്ളൊരു മണം.
ഊത് ഊത്.
ഊതുണ്ട്.
ആ, ഞാൻ പറഞ്ഞില്ലേ അയാളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നുണ്ട്. ഊതിൻ്റെ ആൾ നല്ല ഊതി ഉണ്ടോ നോക്കാനും വേണ്ടിയിട്ട്.
പാലക്കാട്.
എനിക്ക് നോട്ടറിയാം.
ആ ആ കോയസങ്കാക്ക പാലക്കാട് ഏതോ ഊതുണ്ട്, ഊത് വളർത്തണ ഒരു ഊതിൻ്റെ മരമുണ്ട് അല്ലേ?
ആ, അപ്പോൾ ആ ഊതി വളർത്തുന്നുണ്ട് മൂപ്പര്. ഊതിൻ്റെ എസ്റ്റേറ്റ് ഉണ്ട് മൂപ്പരിക്ക്, ചെടികളുണ്ട് മൂപ്പരിക്ക്, ഒക്കെ ഉണ്ട്.
ഏ അപ്പോൾ അത് പാലക്കാടാണെന്നാണ് കേട്ടത് അല്ലേ?
അയാളെ ആ കേട്ടത് കൃത്യമായ അഡ്രസ്സ് കിട്ടിയില്ല.
കൃത്യമായ അഡ്രസ്സ് കിട്ടിയിട്ടില്ല. അപ്പോൾ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ അസങ്കാക്ക കൊടുക്കാം, പോയി എടുക്കും.
ആ, നല്ല നല്ല ഊതാണെങ്കിൽ പോയെടുക്കും.
ഇപ്പം
ഈ മാസ് നല്ല മാസാണ്. ഇതുണ്ടോ മാസ്? ഇത് ചമ്മന്തി ആക്കാൻ ഇതിനൊക്കെ ബെസ്റ്റാണ്.
ഇത് എവിടെ നിന്ന് നിങ്ങൾക്ക് വരുന്നത്?
ദ്വീപിൽ തന്നെ.
ഏ ദ്വീപിന്ന്, ലക്ഷദ്വീപിന്ന്.
ആ, ദ്വീപിലെ ആൾക്കാർ ഇവിടെ വരും. ആ, ലക്ഷദ്വീപിൽ നിന്ന് ആൾക്കാർ വരും. ഓലാദ്യം സുർക്ക, ആ സുർക്ക അതൊക്കെ കൊണ്ടുവന്നിരുന്നു.
ഇതാണ് മാസ്
സുർക്ക, ആ ട്യൂന, ട്യൂന ഇംഗ്ലീഷിൽ ട്യൂനാന്ന് പറയും.
ടൂണ മീനിൻ്റെ അല്ലേ?
മറ്റേ നമ്മളതിൽ മാസം എന്ന് പറയും. ഒരു മാസം എന്നാ പറയും തമിഴന്മാർ.
ആ
കാരണം തമിഴാണല്ലോ നമ്മളെ മലയാളത്തിൻ്റെ ഉമ്മ. തമിഴിൽ നിന്നും വന്ന മലയാളം, പിന്നെ കർണാടക കൂടിക്കിനി.
ഓക്കെ. എത്ര വർഷമായി നിങ്ങളിപ്പോൾ ഈ കട ഉണ്ട് ഇവിടെ?
35 കൊല്ലം ഏകദേശം. ഇതാ 1986 സെപ്റ്റംബറിൽ തുടങ്ങിയാണ് നമ്മൾ.
35 കൊല്ലമായിട്ട് ഈ കട ഇവിടെ ഉണ്ട്.
8 കുട്ടികളുണ്ട്. 8 കുട്ടികളെ പോയിട്ട് ഇതിനെ കൊണ്ടാണ്,
8 കുട്ടികൾ. 8 കുട്ടികളെ പറ്റിയത് ഈ കട തന്നെയാണ്.
ഈ കാരണം കൊണ്ടാണ്.
ഓക്കെ. പക്ഷെ ഇപ്പോഴും മക്കളൊന്നും കുഴപ്പമില്ലാത്ത ലെവലിലാണ്. പക്ഷെ എന്നാലും
എന്താ വേണ്ടി ഇതിൻ്റെ പൊടി.
ഈന്തുണ്ട്.
ആ, ഇതിൻ്റെ 350 350 380.
പൊടിയാണല്ലേ? എന്താ വില? 380.
ആ
ഓക്കെ. അപ്പോൾ അസങ്കാക്ക് കോയസങ്കാക്ക് ഈ കട നടത്തേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും. എന്നാലും
അല്ല, ഇതിൻ്റെ ആവശ്യമുണ്ട്. കാരണം വെച്ചാൽ ഇനിയും ചെറുങ്ങനെ ചെറുങ്ങനൊക്കെ നമുക്ക് അതുമല്ല, ഇനി 2 ആൺകുട്ടികളെ കല്യാണം ഉണ്ട്.
ആ ആ
ഒരാളുടെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ. ആൺകുട്ടികളെ ഞാൻ ആരും ഒന്നും തരില്ല. ആ സമയത്ത് പെൺകുട്ടികളെ കല്യാണത്തിന് നമ്മൾ എല്ലാവരും സഹായിക്കും.
അപ്പോൾ ഈ കോയസങ്കാക്കനെ പരിചയപ്പെടാണ് മനസ്സിലായത് ആള് പഴയ SLC ആണ്. ഇംഗ്ലീഷൊക്കെ നല്ല മണി മണി പോലെ പറയുന്നുണ്ട്. എഴുതാനും വായിക്കാനും പറയാനൊക്കെ അറിയാലേ?
ഓ ഓ കൂടെ പഠിച്ചവരുണ്ട്.
ഓ, കൂടെ പഠിച്ചവരൊക്കെ ഓർമ്മയുണ്ടോ? ഏ
സ്കൈലൈൻ്റെ ബാബ, സ്കൈലൈൻ, പിന്നെ മറ്റേ ബിൽഡിങ് എടുക്കുന്ന വേറൊരാളുണ്ട്. പിന്നെ കുഞ്ഞമ്മ, വലിയ വലിയ ആൾ, PAൻ്റെ ഓയിൽ, PA oils. പിന്നെ KP Muhammad Ali എന്ന് പറഞ്ഞ സാഹിത്യകാരനുണ്ട്. ഇപ്പം വലിയ നല്ല യാക്കൂബാണ് മൂപ്പര് അഞ്ചനി.
ആ
മൂപ്പരൊക്കെ വലിയ വലിയ ബിൽഡിങ്ങിൻ്റെ ഓണേഴ്സാണ്.
ആ
അവിടെ കടപ്പുറത്തുള്ള എന്താണ് 32 30 എന്തോ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, 25 പറ്റോ, അതിൻ്റെ കോർണറാണ്.
ഓക്കെ. ആ ആ ഇവിടെ കോഴിക്കോട് തന്നെ ഞങ്ങൾ പഠിച്ചു. ഓക്കെ, ചെറുപ്പം മുതൽ തന്നെ ഹൈസ്കൂളിൽ തന്നെയാണല്ലേ?
ആ, പഠിച്ചൊക്കെ MM സ്കൂളിൽ. ഓ, SLC വരെ. നമ്മളെ MM സ്കൂളിൻ്റെ 22 23 ഇതുണ്ട്. അത് ഞാൻ ഇവിടെ കൊണ്ടുവെക്കണം ശരിക്കും. ഫോട്ടോ എടുത്തിരുന്നു ഈ അടുത്ത്.
പഴയ ബാച്ച്.
നമ്മളെ പഴയ ബാച്ച് ബേരമൂടിൽ വെച്ചിട്ട് എല്ലാവരും എനിക്ക് ഡിന്നർ കൂടി, എല്ലാവരും പാടെ കൂടി.
ഇപ്പോൾ എല്ലാവരും ഒന്നുകൂടി കൂടി. ഏ ഏ
ആ ഡിന്നർ ചെയ്ത് അന്ന് പോലൊക്കെ ഒരു ഗടി അത് ഇതൊക്കെ തന്ന് എല്ലാവരും പൈസ ഉള്ളവരേനു. ആ, ഞാൻ മാത്രമേ ഉള്ളൂ അതിൽ കൂടിയതിൽ കുറഞ്ഞ ആളുകളുള്ളൂ.
ആ ഏയ്, നിങ്ങൾ കുറഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങളും സമ്പന്നനാണ്. എന്തുകൊണ്ട് പൈസ കൊണ്ടല്ലെങ്കിലും.
ആ, അത് ശരിയാണ്.
ഏ
മനസ്സുകൊണ്ട് സമ്പന്നനാണ് എപ്പോഴും.
ആ അത് മതി. അതാ കസ്റ്റമർ വരുന്നുണ്ട്.
ആ, എന്താ വേണ്ടി
പച്ചക്കർപ്പൂരുണ്ടോ?
പച്ചക്കർപ്പൂരം നിങ്ങൾക്ക് ഇവിടുന്നാ കിട്ടുള്ളൂ എന്നറിയോ?
ആ,
ഇവിടുന്ന് കിട്ടുള്ളൂ, പി കൃഷ്ണൻ്റെ അവിടുന്ന്.
അതെവിടാ?
അത് ഈ പാളയം റോഡിൽ പി കൃഷ്ണൻ്റെ എഴുതി തരണ.
മേലെപ്പാളയല്ലേ? ആ ആ
ആ, അവിടെ പോയാൽ 50 ഗ്രാം വാങ്ങിയാൽ മതി പച്ചക്കർപ്പൂരം.
ആ, ആയിക്കോട്ടെ.
വലുത്.
ഓക്കെ, അപ്പോൾ എവിടെയും കിട്ടാത്ത വെറൈറ്റി സാധനങ്ങൾ തിരഞ്ഞാൽ ആൾക്കാർ നിങ്ങളടുത്ത് വരിക അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട് ഞാൻ കുറേ ഇപ്പോൾ പച്ചക്കറി ചോദിച്ചെന്നാൽ ഞാൻ കൊണ്ടുവെക്കും.
എന്തൊക്കെ വെറൈറ്റികളാണ് ഇപ്പോൾ നിങ്ങളടുത്തുള്ളത്? ഈ
കുറേ ആളുകൾ ചോദിക്കുകയാണെങ്കിൽ
ഓക്കെ, വേറെ ചോദിച്ചത് തന്നെയാണെങ്കിൽ കൊണ്ട് നോക്കും. ഇപ്പോൾ എന്തൊക്കെയുള്ള ഈന്തും പൊടി ഉണ്ട് അല്ലേ? അത് എവിടെയും കിട്ടാത്ത സാധനമാണല്ലോ.
ഈന്തുപൊടി ഉണ്ട്. ആ, ഈന്തുപൊടി അധിക സ്ഥലത്തും ഉണ്ടാവില്ല. ഇതുപൊടി ഇത്ര വില വരും.
ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയുള്ളത് അങ്ങനെ?
പിന്നെ മുന്തിയ എസ്റ്റേറ്റ് ചായപ്പൊടി ഉണ്ട്, അത് 480 റുപ്യ.
ചായപ്പൊടി 150 ഉറുപ്പിക.
ആ, അത് എന്നാൽ അത് കുടിച്ചാൽ ഒരു തിരിച്ച് വരും.
ആഹാ,
ചായപ്പൊടീൻ്റെ ആളാണെങ്കിൽ, ഒരു ചായനെ പറ്റി മനസ്സിലാക്കുന്ന ആളാണെങ്കിൽ അത് പിന്നെ വന്ന് വാങ്ങുള്ളൂ ചായപ്പൊടി.
അത് വാങ്ങിയ പിന്നെയും വന്ന് വാങ്ങും. ആഹാ, പിന്നെ എന്തൊക്കെയുള്ളത്?
പിന്നെ ഊത് അപസ്മാര നെയ്യിൻ്റെ യമനിൽ വന്ന മുമ്പിൽ കാട്ടി കൊടുത്താൽ അത് നല്ല ചിലവാണ്.
അപസ്മാര നെയ്യ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ഓക്കെ. ആ,
അപ്പോൾ അപസ്മാരം നെയ്യ് കുട്ടികൾക്ക് ചെറിയൊരു പല്ലുകടി ഉണ്ടെങ്കിൽ തേച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ എന്താണെന്നറിയാമോ, ഈ അപസ്മാരം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് ഒളിഞ്ഞു നിൽക്കും ശരീരത്തിൽ. അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ എങ്ങനെയാലും രണ്ടോ കൂട്ടർ അടുക്കുമല്ലോ. അടുക്കുമ്പോൾ ഒരാൾ ഉള്ള ആൾ ബോധം കെട്ട് പോകും. ആ, അതാ ഡോക്ടർമാർ കല്യാണം കഴിക്കരുതെന്ന് പറയും ചിലരോട്.
അപ്പോൾ ഈ നെയ്യ് എന്തിനാ ഉപയോഗിക്കുന്നത്? അത് മരുന്നായിട്ട്,
അത് പുരട്ടി കൊടുത്താൽ ഒരിക്കലും ഉണ്ടാവില്ല അപസ്മാരം.
മരുന്നാണത്.
ആ, മരുന്നാണ്. അതുപോലെ അത് പുരട്ടി കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ആകെ 50 ഉറുപ്പ്യല്ലേ ഉള്ളൂ. അത് പുരട്ടി കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായി മാറും? അത് ഭയങ്കര ഇത് പിന്നെ ഈ രോഗമായി മാറിയാൽ നിങ്ങളെ പൈസ ഒരുപാട് ഡോക്ടർമാർക്ക് കൊടുക്കേണ്ടി വരും നിങ്ങൾ.
അപ്പോൾ ഇത് പണ്ട് മുതലേ ഉപയോഗിക്കുന്നതാണ് ഈ അപസ്മാര നെയ്യ് അല്ലേ?
ആ, അത്ര 200 കൊല്ലം മുന്നേ മൂപ്പര് യമന്ന് വന്നാണ്.
ഏ,
മൂപ്പര് വലിയ ഗ്രന്ഥം എഴുതിക്കിനി കൻസുൽ ബറായി എന്ന് പറഞ്ഞ ഈ ഈ ഈ യമന്ന് വന്ന ജിഫിരി എന്ന് പറഞ്ഞ മഹാനവർകൾ ഭയങ്കര പണ്ഡിതനാണ്.
ആര്? ആ, അയാൾ കൊടുന്നാണത്
ആ ഗ്രന്ഥം പെൽപ്പുണ്ട്, മൂപ്പര് പറഞ്ഞു കൊടുത്താണ്.
പറഞ്ഞു കൊടുത്തത്. ഇപ്പോൾ എവിടുന്നാണ് സാധനം വരുന്നത്?
ആ, അങ്ങനെ സാധനം ഇപ്പോൾ ഉണ്ടാക്കുന്ന ആളുണ്ട്. പൈസ എന്ന് പറഞ്ഞാൽ വിളിക്കണോ പൈസ?
വേണ്ട വേണ്ട, നമുക്ക് നിങ്ങളടുത്ത് സാധനം ഉണ്ടല്ലോ.
ആ സാധനമുണ്ട് ഇതാ.
ഓ, അപ്പോൾ
പിന്നെ കുപ്പിയിലാക്കിയിട്ട് 50 റുപ്യ ആകെ. ഈ 50 റുപ്യ നമ്മൾ പിന്നെ പേടിച്ചിട്ട് വാങ്ങാതെ ഒരു 50 റുപ്യ നഷ്ടപ്പെടുമെന്ന് വെച്ച് വാങ്ങാൻ പിന്നെ ഒരു 50 ലക്ഷം ചിലവാക്കിയാലും മാറില്ല. ആ, ഈ അപസ്മാരം നെയ്യ്.
ആ, അപ്പോൾ ഇതാണ് നിങ്ങൾ പറഞ്ഞ അപസ്മാര നെയ്യ് അല്ലേ?
ആ,
പിന്നെ ഇതുണ്ടല്ലോ കുങ്കുമപ്പൂവോ? അല്ല, കുങ്കുമപ്പൂ, കുങ്കുമം, കുങ്കുമം.
കുങ്കുമപ്പൂവുണ്ട്, നല്ല കലർപ്പില്ലാത്ത കുങ്കുമം.
ഓക്കെ.
കലർപ്പില്ലാത്ത കുങ്കുമം. പിന്നെ ഈ ചന്ദനത്തൈലം പിന്നെ ആരെങ്കിലും അതിൻ്റെ ആൾക്കാർ വന്നാൽ വാങ്ങി കൊണ്ടു കൊടുക്കും. അത് കൊണ്ടു കൊടുക്കാൻ മാത്രം വലിയ വിലൻ്റാണ്. 10 മില്ലിക്ക് പിന്നെ 10 മില്ലി അല്ലെങ്കിൽ 10 ഗ്രാമം ഉണ്ടാവുള്ളൂ. ഒന്നുകിൽ കർണാടകയിൽ നിന്നും വരുന്ന അല്ലെങ്കിൽ കനൗജിൽ നിന്നും വരുന്ന ഒറിജിനലായിരിക്കും.
ആ
അതിങ്ങനെ ടച്ച് ചെയ്താൽ മതി. നേരെ കമ്പി എടുത്തിട്ട് ടച്ച് ചെയ്താൽ പിന്നെ നിങ്ങൾ വസ്ത്രം കയ്യാലും അതിൻ്റെ വാസന ഉണ്ടാവും.
ആ ആ
ഒരു ദിവസം എങ്ങനെയായാലും കിട്ടും പിള്ളേർക്ക് ഈ ചന്ദനത്തൈലം. അത് കനൗജിൽ നിന്നും വരുന്നുണ്ട്, പിന്നെ കർണാടകയിൽ നിന്നും വരുന്നുണ്ട്, ഇങ്ങനെയുള്ള ഒക്കെ ഉണ്ട്. അതൊക്കെ അത് പൈസ തന്നാലേ അത് കൊണ്ടു കൊടുക്കുകയുള്ളൂ. അത്ര വില പിടിച്ചാൽ ഒരു 10 ഗ്രാമിന് 3200 റുപ്യ.
ആ. അപ്പോൾ ഈ കോയസൻ കാക്കനെ ഞാനിവിടെ കുറ്റിച്ചിറയിൽ വന്ന് അന്വേഷിച്ചപ്പോൾ ഒരാളിനോട് പറഞ്ഞത് എന്താ അറിയോ? പണ്ട് ഇവിടെ ഒരിക്കൽ കുറച്ച് കാലം മുന്നേ ഒരു ഓട്ടോറിക്ഷ ഇവിടെ ബ്രേക്ക് ഡൗൺ ആയിട്ട് നിന്നു. കംപ്ലൈൻ്റ് ആയിട്ട് ഓട്ടോറിക്ഷക്കാരെന്തൊക്കെ റിപ്പയർ ചെയ്ത് നോക്കി നോക്കിയപ്പോൾ എന്തോ ഒരു സാധനം വേണമെന്ന് പറഞ്ഞു.
അത് നിങ്ങളുടെ നിന്ന് കിട്ടിയായിരുന്നു, ശരിയാ?
അന്ന് ഇരുമ്പ് ഉണ്ടായിരുന്നു. അല്ല, ഇരുമ്പ് ഞാൻ കച്ചവടം ഇപ്പോൾ രണ്ട് ഇരുമ്പ് വന്നപ്പോൾ എനിക്ക് കച്ചവടം ഇല്ലാതായി.
അപ്പോൾ ഇരുമ്പും ചെയ്തിരുന്നതെയോ?
ഞാൻ ഇപ്പോൾ ഇരുമ്പിൻ്റെ ആണി ഒന്നും ഇപ്പം വിൽക്കലില്ല.
ആ,
ആണി പിന്നെ അത് എനിക്ക് ഓർമ്മയില്ല. ആ മൂപ്പര് കണ്ടിട്ടുണ്ടാവും. അന്ന് എവിടെയോ തിരഞ്ഞു പിടിച്ചെന്തോ എടുത്ത് കൊടുത്തിട്ടുണ്ടാവും.
എടുത്തെടുത്തിട്ടുണ്ടാവും. സംഭവം ശരി തന്നെയാണ്.
ഓ,
അപ്പോൾ എന്ത് ജാതി സാധനം വേണമെങ്കിലും നിങ്ങളുടെ അടുത്തുണ്ടാവുമെന്നാണ് പറയുന്നത്. സാധാരണ കടയത്തെ പോലെ അരി പഞ്ചസാര ഒന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും ഉള്ളതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവും അല്ലേ?
ആ, നല്ല സാധനങ്ങളാണ് കൊണ്ട് വെക്കുക.
നിങ്ങളെ കസ്റ്റമർ ആരൊക്കെയാണ്? എവിടെ നിന്നൊക്കെ ഇപ്പോൾ വരുന്നത്? ഇവിടെ അടുത്തുള്ളവരാണോ അതോ പുറത്തുനിന്ന് വരുന്നുണ്ടോ? എങ്ങനെയാണ്?
അധികം ഈ നമ്മളെ പിന്നെ ഈ മുളക് പൊടിയൊക്കെ വാങ്ങണത്, ഈ കാശ്മീറും മറ്റേതൊക്കെ വാങ്ങണതൊക്കെ അധികം നമ്മളെ ബന്ധക്കാരാണ്. നമ്മളെ കുടുംബം കുടുംബമായിട്ട് അടുത്തവരാണ്.
ഈ കുറ്റിച്ചിറക്കാരനെ ഒക്കെ നിങ്ങളെ കുടുംബക്കാരനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
കുറ്റിച്ചിറൊക്കെ കുടുംബമാണ് കംപ്ലീറ്റ്. ചുറ്റും കുടുംബങ്ങൾ തന്നെ വാങ്ങണേ.
അപ്പോൾ എല്ലാവരും അവരൊക്കെ തന്നെയാണ് വാങ്ങണത് കുറ്റിച്ചിറന്ന്.
ഈ നമ്മളെ ഈ ആറാമത്തെ വാപ്പ ഇവിടാണ്, തലശ്ശേരിയാണ്, തലശ്ശേരി കെയാണ്.
ആ
നമ്മളെ വാപ്പ മൂസക്കോയ, മൂസക്കോയൻ്റെ വാപ്പ PK Mammu Munshi, PK Mammu മുൻഷിൻ്റെ വാപ്പ PK tahsildar.
ആഹാ, അപ്പോൾ 6 തലമുറയുടെ മുന്നത്തെ നിങ്ങൾക്ക് പേരറിയും
തഹസിൽദാറിൻ്റെ ബാപ്പ പിന്നെ അബ്ദുള്ളാജി, അബ്ദുള്ളാജിൻ്റെ ബാപ്പ മൂസക്കയ്യാണ്. മൂസക്കൈ തലശ്ശേരിയിൽ കല്യാണം കഴിച്ച്.
അല്ലേ? 6 തലമുറ മുന്നത്തൊക്കെ ആൾക്കാരെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. മൂപ്പര് നമ്മളെ ബാപ്പൻ്റെ ബാപ്പ മുൻഷിയാണ്, അതായത് ജഡ്ജിൻ്റെ തൊട്ടടുത്ത ആൾ.
ആഹാ,
മൂപ്പര് ഈ നമ്മളെ പത്തായപ്പുരക്കിൽ കല്യാണം കഴിച്ചു ബാപ്പൻ്റെ പേരിൽ. മുന്തി ലേഡീസ് ചെരുപ്പാണ്, പേന ഓടുന്നുണ്ടെങ്കിൽ കിട്ടും, ഇതിന് തറാറാവില്ല. നല്ല ബെസ്റ്റ് സാധനമായി, നല്ല കട്ടിയുണ്ട്.
നല്ല കട്ടിങ്ങനുണ്ട്.
ഇത് ഈ കമ്പനി ഞാൻ തെരഞ്ഞു പോയിട്ട് വാങ്ങല, അധിക സ്ഥലത്തുണ്ടാവില്ല വില.
ആ, അപ്പോൾ നല്ല സാധനങ്ങൾ ക്വാളിറ്റി നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കാൻ തന്നെയാണ്, അത്രേ ഉള്ളൂ.
ഈ കൊണ്ടുവരും കൊണ്ടുവരും, അത് വില എന്തായാലും കൊടുത്ത് കൊണ്ടുവരും.
കൊണ്ടുവരും അല്ലേ?
ആ, അതിപ്പോൾ 60 റുപ്യ പ്രിൻറ്റിങ് ചെയ്തിങ്ങനെ 50 റുപ്യക്ക് പൈസ മുതലാവും.
ആ,
അതുമല്ല, ഞാൻ ആദ്യം കൊണ്ട് കൊടുക്കൽ നമ്മളെ മോക്കൊക്കെയാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കാനും വേണ്ടി.
ടെസ്റ്റ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
പിന്നെ തോനെ വാങ്ങുള്ളൂ,
ക്വാളിറ്റി ചെക്ക് ചെയ്യും ആദ്യം അല്ലേ?
ക്വാളിറ്റി ചെക്ക് ചെയ്യും. തിരഞ്ഞു വരും. 10 താക്കോലുള്ള പൂട്ട്.
10 താക്കോലുള്ള കൂട്ടോ?
ആ ഒരു മുറിയിലൊക്കെ 5-8 ആളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒരാൾ വരുന്നവരെ കാത്തിക്കേണ്ടി വരും.
ആ,
അപ്പം അതിന് തിരഞ്ഞു വരും.
സാധാരണ 3 കൂട്ട് ചാക്കോളം ഉണ്ടാവുള്ളൂ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കണം.
ആ, 3 താക്കോലാ സാധാരണ. ആ, അപ്പം ആരും ഉണ്ടാക്കില്ല, കാരണം ഒരുപാട് പൈസ ആവും.
ആ,
ഇതാകെ 120 റുപ്യ ആവുള്ളൂ.
10 താക്കോലുള്ള കൂട്ടോ?
10 താക്കോലുള്ള പൂട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇനി ഓരോ റൂമിൽ ആൾ വരുന്നവരെ കാത്തിക്കണ്ടേ. 5 5 5 5 10 10 10 താക്കോൽ തിരഞ്ഞ് ഇതൊക്കെ കൊണ്ടുവരും.
അത് അടിപൊളി കേട്ടോ. ഇതൊക്കെ എവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്?
അപ്പോൾ ആൾ ഓടിയില്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ടാവുന്ന ആൾക്കാർ പറയും, ഉണ്ടാ കിട്ടുമെന്നറിയും.
എവിടെ കിട്ടുന്ന സാധനം നിങ്ങളുടെ അടുത്ത് കിട്ടുന്ന ആൾക്കാർക്ക് അറിയാം. ആ, അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് സൂപ്പർ മാർക്കറ്റ്, കോയസം കാക്കാൻ്റെ സൂപ്പർ മാർക്കറ്റ്.
ഇത് ബേസിനടിഞ്ഞാൽ പിന്നെ ആ അത് റെഡിയാവും.
ആ, അത് ക്ലീൻ ചെയ്യണത്.
പിന്നെ ഇതുണ്ട് നമ്മൾ വിൽക്കുന്നുണ്ട്. അത് നമ്മളെ ഈ കക്കൂസ് അടിഞ്ഞാൽ അത് 560 റുപ്യാണ്.
ആ ഹാ,
അത് വീത്തിയാൽ കക്കൂസിന് മണമൊക്കെ വന്നാൽ അത് വീത്തിയാൽ താന്ന് താന്ന് വരും.
അതെന്താ സാധനം? ആ
ഒരു 3 മാസത്തേക്ക് നിങ്ങൾ ഈ വലിയ ശക്തിയുള്ള ബ്ലീച്ചിങ് പൗഡറും ഇത് ഉപയോഗിക്കരുത്. ഏത് പിന്നെ ഹാർപ്പിക്കൊന്നും ഉപയോഗിക്കരുത്.
ആ ആ, ഈ സാധനം ഉപയോഗിച്ചാൽ അല്ലേ?
ശക്തിയില്ലാത്ത നിങ്ങൾ ആ ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ച് കഴുകുക. പിന്നെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ മറ്റേ മറ്റേ ഈ സ്ലാബൊക്കെ പൊന്തിച്ച് പിടിച്ച് എത്ര പാടാണ്.
അതിനുള്ള സാധനം ഇവിടെ ഉണ്ട്.
ഉണ്ട് സാധനം. എവിടെയോടിയാണ് ഇത് അപകടം പറ്റൂല. ചൈന ഇറക്കണാണ്. മറ്റേ കോറി പോയിട്ട് ചെവിടിന് കോറൽ കെട്ടും. ഇത് ചെവി തോണ്ടി ഇത് കോറിയാൽ തറ പറ്റൂല.
ചെവി തോണ്ടി. ആ, സ്മൂത്ത് ആയിട്ടുള്ളത്.
ആ, സ്മൂത്ത് ആയിട്ടുള്ളത്.
ഓക്കെ, മറ്റേ നല്ല മൂർച്ച.
മരം മൂർച്ച ബാക്കി ചൈന ഇറക്കണ മരം തന്നെ നല്ല മരം, പൊട്ടിയൊന്നും പോകുന്നില്ല. അങ്ങനത്തെ മരമാണ്.
ബഡ്സിനുണ്ട് പ്രത്യേകത അല്ലേ?
ആ, അങ്ങനത്തെ വാങ്ങാൻ.
സ്റ്റിക്ക് മരാണെന്ന് പറയുന്നത്.
മരമാണ് നല്ല. ഈ ഇതൊന്നും ഊരി വരില്ല. എത്രയോ കാലമായി വെക്കണത്. ആൾ തെരഞ്ഞു ചെയ്ത് 14 റുപ്യ, ഇതിന് മൂന്നെണ്ണം 40 റുപ്യ.
ആഹാ. അപ്പോൾ ഇതാണ് നമ്മുടെ കോയസൻക. കോയസൻഖാനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നി. കാരണം ഇദ്ദേഹത്തിന് ഒരുപാട് ലോകകാര്യങ്ങളും വിവരങ്ങളൊക്കെ അറിയാം. അദ്ദേഹത്തോട് സംസാരിച്ച സമയം പോകുന്നതേ അറിയില്ല. അപ്പോൾ എന്തായാലും ഞാനിവിടുന്ന് ഇറങ്ങിയാണ്. ഒരുപാട് സാധനങ്ങളുള്ള ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കോയസൻകാക്കാൻ്റെ സൂപ്പർ മാർക്കറ്റ് തന്നെ ഞാൻ പറഞ്ഞുള്ളൂ.
പിന്നെ നോട്ട്ബുക്കൊന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ, നോട്ട്ബുക്ക്.
നാലുവരെ കിട്ടാനില്ലായിട്ട് എത്രയോ ആൾക്കാർ വന്ന്. ഞാൻ നാലുവര പിന്നെ നാലുവര കോപ്പി.
നാലുവര കോപ്പി എന്ന് പറയില്ല പണ്ടത്തെ?
ഈ അടുത്ത് നാലുവര എവിടെയും ഇല്ല. അപ്പം എൻ്റെ അടുത്തേക്ക് പല ആൾക്കാരും
ഓക്കെ, അപ്പോൾ എവിടെയും കിട്ടാത്ത സാധനങ്ങൾ തെരഞ്ഞെടുത്ത് അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് അദ്ദേഹം ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ചീർപ്പിന്റെ കാര്യം പറഞ്ഞില്ല, വീട്ടിൽ കുട്ടികൾക്ക് കൊടുത്ത് അത് ഉപയോഗിച്ച്
ആദ്യം ഞാൻ എൻ്റെ മോക്ക് വേണ്ടി കൊടുത്തു.
എന്നിട്ടൊക്കെയാണ് അത്ര ഉപയോഗിക്കുക. അപ്പോൾ എന്തായാലും ഒരു വ്യത്യസ്തമായ മനുഷ്യനാണ്. അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ സന്തോഷം, പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം. അപ്പോൾ എന്തായാലും വീഡിയോ അവിടെ വെച്ച് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ്. അപ്പോൾ പുതിയ വീഡിയോ വീണ്ടും ബൈ. ഹസൻ കാക്ക ബൈ പറയൂ അവിടെ ആൾക്കാർ.
ആ.